കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന് കലകളും സാഹിത്യവും മാത്രമല്ല സംഭാവന നൽകിയിട്ടുള്ളത്, വാസ്തുവിദ്യയും അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കേരളീയ വാസ്തുവിദ്യയുടെ എല്ലാ ഭംഗിയും കാണാൻ സാധിക്കുക മഹാക്ഷേത്രങ്ങളിലാണ്. ഇത്തരത്തിൽ കേരളീയ വാസ്തുവിദ്യാ ശൈലിയുടെ എല്ലാ ഭംഗിയും പ്രകടമാക്കുന്ന പുരാതന ക്ഷേത്രമായ കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം.
പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും പരിവർത്തനം ചെയ്യിക്കുകയും ഒടുവിൽ തന്നിലേക്ക് തന്നെ തിരിച്ചെടുക്കുകയും ചെയ്യുന്ന പരമമായ സത്യത്തിന്റെ മുന്നിലാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഈ ക്ഷേത്രത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ഇവിടുത്തെ ശിവചൈതന്യത്തിന് ഇപ്പോഴും കുറവുകൾ ഇല്ല. ഈ ക്ഷേത്രത്തിന്റെ കൂടുതൽ ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും തരിക. എം സി റോഡിൽ കൂത്താട്ടുകുളം ടൗണിൽ നിന്നും അര കിലോമീറ്റർ തൊടുപുഴ റൂട്ടിൽ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ അടുത്തെത്തിച്ചേരാം. പുറമേ നിന്നുള്ള കാഴ്ചയിൽ തന്നെ ഈ ക്ഷേത്രം നമ്മെ അത്ഭുതപ്പെടുത്തും. പ്രൗഢിയോടെ ഉയർന്നു നിൽക്കുന്ന പ്രവേശന ഗോപുരത്തിന്റെ നിർമ്മാണ രീതി കാണുമ്പോൾ ഒരു കാലത്തെ സമ്പന്നതയുടെയും ആഢ്യത്വത്തിന്റെയും കേരളീയ വാസ്തുവിദ്യാ പാരമ്പര്യത്തിന്റെയും പ്രതീകമായിരുന്നു ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവുമെങ്കിലും ശിവചൈതന്യത്തെ ആർക്കും തകർക്കാനാവില്ല എന്ന പരമസത്യം ഇവിടെ യാഥാർത്ഥ്യമാവാൻ പോകുന്നു. ഈ ക്ഷേത്രവും പുനർനിർമ്മാണത്തിന്റെ പാതയിലാണ്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ശിവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൽ പാർവതി, സുബ്രഹ്മണ്യ, ഗണപതി സമേതനായി ശ്രീ മഹാദേവനും കുടികൊള്ളുന്നു. ഏകദേശം എൺപത്തിയഞ്ച് സെന്റിൽ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ചതുരശ്ര മീറ്റർ സ്ഥലത്താണ് ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിയഞ്ച് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഇരുനില മാളികപ്പുരയും ക്ഷേത്രാങ്കണത്തിലുണ്ട്. നാൽപ്പത്തിയൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ക്ഷേത്ര പടിപ്പുര ഏറെ ആകർഷണീയമാണ്. ബലിക്കൽ പുരയുടെ മുഖമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെയും ധാരാളം കൊത്തുപണികൾ ഉണ്ട്.
ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ചെമ്പിൽ പൊതിഞ്ഞ ബലിക്കല്ല് കാണാൻ സാധിക്കും. ബലിക്കൽ പുരയുടെ ഇരുവശങ്ങളിലുമായി കാണപ്പെടുന്ന തൂണുകളിൽ സാലഭഞ്ജികകളെ കൊത്തിവച്ചിരിക്കുന്നു. ബലിക്കൽ പുരയുടെ മേൽക്കൂര ഏറ്റവും മനോഹരങ്ങളായ കൊത്തുപണികളാലും ദാരുശില്പങ്ങളാലും അലങ്കൃതമാണ്. രാമായണ കഥ മുഴുവൻ ശില്പരൂപത്തിൽ ഇവിടെ കൊത്തിവച്ചിരിക്കുന്നു. ശ്രീരാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ള കാര്യങ്ങൾ ഇവിടെ ശില്പരൂപത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. ഈ നാടിന് സർവ ഐശ്വര്യവും പ്രദാനം ചെയ്തുകൊണ്ട് നിലകൊള്ളുന്ന ഒരു മഹാക്ഷേത്രമാണിത്. കേരളീയ ശില്പകലയുടെ മുഴുവൻ ഭംഗിയും പ്രതിഫലിക്കുന്ന ധാരാളം കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ചരിത്ര പഠന ഗവേഷകരും ചരിത്രം ഇഷ്ടപ്പെടുന്നവരും നിർബന്ധമായും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണിത്. നാഷണൽ കൾച്ചറൽ ഫണ്ടിന്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഈ ക്ഷേത്രം കൂടാതെ കേരളത്തിൽ ശ്രീ വടക്കുനാഥ ക്ഷേത്രത്തിനും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുമാണ് ഈ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ശ്രീകോവിലിന്റെ മുകൾ ഭാഗം ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. താഴികക്കുടം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ത്രേതായുഗത്തിൽ സ്വയംഭൂവായ ശൈവ ചൈതന്യമാണ് കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിലുള്ളതെന്ന് ക്ഷേത്ര സംബന്ധമായ രേഖകൾ പരാമർശിക്കുന്നു. മഹാദേവൻ പാർവതീദേവിയോടും സുബ്രഹ്മണ്യനോടും ഗണപതിയോടുമൊപ്പം സന്തോഷഭാവത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. വട്ടത്തിലുള്ള പ്രധാന ശ്രീകോവിൽ കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് പടിഞ്ഞാറ് വശത്ത് മഹാവിഷ്ണുവിനെ ഒരു ചെറിയ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് അയ്യപ്പനെയും ഭഗവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നൂറ്റാണ്ടുകൾ പിന്നിലോട്ട് പോയ പ്രതീതിയാണ് ഉളവാകുന്നത്. വളരെ പഴക്കമുള്ള ഒരു കൂവള വൃക്ഷവും ഇവിടെ കാണാൻ സാധിക്കും.
ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണെങ്കിലും ഇന്ന് കാണുന്ന രീതിയിൽ പുതുക്കി നിർമ്മിച്ചത് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്താണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ വേണാട് രാജാവായി അധികാരത്തിലെത്തിയ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ചെറിയ രാജ്യമായിരുന്ന വേണാടിനെ കേരളത്തിന്റെ പകുതിയിൽ കൂടുതൽ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന തിരുവിതാംകൂർ എന്ന രാജ്യമാക്കി മാറ്റി. ആറ്റിങ്ങലും കൊട്ടാരക്കരയും കൊല്ലവും കായംകുളവും മീനച്ചിലും ചെമ്പകശ്ശേരിയും തെക്കുംകൂറും കീഴടക്കി മുന്നേറിയ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ വടക്കുംകൂർ കീഴടക്കി. വടക്കുംകൂർ കീഴടക്കിയതിന്റെ പ്രായശ്ചിത്തം എന്നോണം വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ധാരാളം ഭൂമിയും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് ധാരാളം സ്വർണവും നൽകി. പിന്നീട് കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രം പുതുക്കി നിർമ്മിക്കുകയും ചെയ്തു. കേരളീയ ശില്പകലയുടെ മുഴുവൻ ഭംഗിയും പ്രതിഫലിക്കുന്ന ധാരാളം കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. മാർത്താണ്ഡവർമ്മയുടെ പ്രിയപ്പെട്ട ദിവാനായിരുന്ന രാമയ്യൻ ദളവയുടെ മേൽനോട്ടത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം നടന്നത്. തെക്കൻ തിരുവിതാംകൂറിലെ ശില്പികളാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. തിരുവട്ടാർ ആദികേശവ ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതിയുമായി ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതിക്ക് ബന്ധമുണ്ട്. ക്ഷേത്രത്തിന്റെ വലിയ ബലിക്കല്ലിൽ കാണപ്പെടുന്ന വട്ടെഴുത്തു ലിഖിതത്തിൽ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നു. ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം രാമയ്യൻ ദളവ ക്ഷേത്രഭരണം ശുചീന്ദ്രത്തെ നമ്പിമാരെ ഏൽപ്പിച്ചു. അതിനുശേഷം ചേന്നാസ് നമ്പൂതിരി, വേങ്ങശ്ശേരി മൂത്തത്, ആമ്പക്കാട്ട് പണിക്കർ എന്നിവരെ ക്ഷേത്രത്തിന്റെ ഊരാളന്മാരായി നിശ്ചയിച്ചു. അമ്പലത്തിലെ ശാന്തിക്കായി മാവേലിക്കരയിൽ നിന്നും ഒരു പോറ്റി കുടുംബത്തെയും ഇങ്ങോട്ട് കൊണ്ടുവന്നു. തിരുവനന്തപുരത്തെ സെൻട്രൽ വെർണാക്കുലർ റെക്കോർഡ്സിൽ ഈ ക്ഷേത്രം സംബന്ധിച്ച വിവരങ്ങളുണ്ട്. ക്ഷേത്രത്തിന് പുറത്തായി നാഗദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അവരുടെ സമീപത്തായി ഒരു ഭഗവതി പ്രതിഷ്ഠയുമുണ്ട്. പരമശിവന്റെ മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണിത്. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം കൂത്താട്ടുകുളത്തിന്റെ സ്ഥലനാമ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കേരളത്തിൽ തന്നെ ഇത്രയും സാംസ്കാരിക പ്രാധാന്യമുള്ളതും ഇത്ര ജീർണാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നതുമായ മറ്റൊരു ക്ഷേത്രം ഉണ്ടാകാനിടയില്ല.
ക്ഷേത്രത്തിന്റെ പുറത്ത് ഒരു ലക്ഷം ദീപങ്ങൾ തെളിയിച്ചിരുന്ന വിളക്കുമാടം ഉണ്ടായിരുന്നു. ഇത് ഏതോ ഒരു കാലത്ത് പൊളിച്ചു മാറ്റപ്പെട്ടു. എന്നാൽ അതിന്റെ തിരുശേഷിപ്പായി വിളക്കുമാടം നിലനിന്നിരുന്ന തറ മാത്രം ഇന്നും അവശേഷിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഭാഗമായി ആയിരം പേർക്ക് ഇരിക്കാമായിരുന്ന വലിയ ഊട്ടുപുരയും ഉണ്ടായിരുന്നു. ഇതും ഇന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ ബി ബി സി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇവിടത്തെ ശില്പചാതുര്യതയെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും ഒരു ഡോക്യുമെന്ററി ചിത്രീകരിച്ചിരുന്നു. ക്ഷേത്രത്തിൽ നിന്നും അൻപത് മീറ്റർ മാറി വലിയ ക്ഷേത്രക്കുളവും കാണാൻ സാധിക്കും. പണ്ടുകാലത്ത് ഉത്സവത്തോടനുബന്ധിച്ച് ആറാട്ട് നടന്നിരുന്നത് ഇവിടെയായിരുന്നു. ഈ ക്ഷേത്രത്തിന്റെ മോശമായ അവസ്ഥ പരിഹരിക്കാൻ നാട്ടുകാർ ചേർന്ന് ശിവസ്വം എന്നൊരു ട്രസ്റ്റ് രൂപീകരിച്ചു. ഇപ്പോൾ ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപം, തിടപ്പള്ളി, നാലമ്പലം, ശ്രീകോവിൽ എന്നിവിടങ്ങളിലുള്ള കൊത്തുപണികളും ശില്പങ്ങളും ഗവേഷക വിദ്യാർത്ഥികൾക്ക് പഠനവിധേയമാക്കാവുന്നതാണ്.
ഒരു കാലത്ത് ആയിരം ചുറ്റുവിളക്കുകളുടെ പ്രകാശം കൊണ്ട് ശോഭിച്ചിരുന്ന ഈ മഹാക്ഷേത്രം ഇന്ന് ജീർണാവസ്ഥയിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ അതൊരു വിശ്വാസിയായിക്കൊള്ളട്ടെ അവിശ്വാസിയായിക്കൊള്ളട്ടെ അവൻ്റെ ഉള്ളൊന്ന് വിങ്ങും. എന്നാൽ നമ്മുടെ ഈ ക്ഷേത്രം ഇന്ന് പുനരുദ്ധാരണത്തിൻ്റെ പാതയിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്ര പ്രാധാന്യം മനസ്സിലാക്കി ഇതിൻ്റെ ശില്പചാതുര്യത ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ ഉടൻ തന്നെ പുനർനിർമ്മാണം ആരംഭിക്കുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിങ്ങളിൽ പലരും ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുള്ളതാവാം. ഇനി ഈ ക്ഷേത്രം സന്ദർശിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ശിവചൈതന്യം തുളുമ്പി നിൽക്കുന്ന ഈ മഹാക്ഷേത്രം എത്രയും വേഗം സന്ദർശിക്കുക. ഇല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഇതേ രൂപത്തിൽ നിങ്ങൾക്ക് ഇനി കാണാൻ സാധിച്ചെന്ന് വരില്ല. ഈ ക്ഷേത്രം ഒരു പുതിയ ക്ഷേത്രമായി മാറിയേക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.